Hi, Bigg Boss Malayalam Season seven live അപ്ഡേഷനാണ്. ഇപ്പോൾ ഒരു നോമിനേഷൻ കഴിഞ്ഞു. ക്യാപ്റ്റൻസി ടാസ്കിനുള്ള ഒരു നോമിനേഷനാണ് ഇപ്പോൾ പൂർത്തിയായത്. അതിൽ നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ വന്ന പേര്, അതായത് പതിമൂന്ന് നോമിനേഷനിൽ കിട്ടി ഒരാൾ ശരിക്കും നമ്മളെയൊക്കെ ഞെട്ടിച്ചു കളഞ്ഞു. അത് മറ്റാരുമല്ല, ശൈത്യയാണ് കേട്ടോ. ശൈത്യ പതിമൂന്ന് പേരാണ് നോമിനേറ്റ് ചെയ്തത്. അതിൽ പല കാരണങ്ങൾ കൊണ്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ആ, ഒന്ന് ഉഷാറായി ആ, ആത്മാർത്ഥമായി ആ, പ്രവർത്തിക്കാൻ വേണ്ടി, ആ, പിന്നിലേക്ക് മാറി നിൽക്കാതെ മുന്നിലേക്ക് വന്ന് പ്രവർത്തിക്കാൻ വേണ്ടി, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആ, രീതിയിലുള്ള നോമിനേഷനുകൾ വന്നു. പതിമൂന്ന് പേര് ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടി ആ, ശൈത്യ നോമിനേറ്റ് ചെയ്തു. പിന്നെ വന്നിട്ടുള്ള രണ്ട് പേരെന്ന് പറയുന്നത് ഒന്ന് അപ്പാനി ശരത്താണ്, ആ, മറ്റൊന്ന് ആ, നമ്മുടെ ബിന്നിയാണ്. അപ്പോൾ ഈ രണ്ട് പേർക്കും കിട്ടിയത് ആറ് ആറ് വോട്ടുകൾ വീതമാണ്. അങ്ങനെ ആ, ശൈത്യയും അപ്പാനി ശരത്തും അതേപോലെ ബിന്നിയും അടുത്ത ആഴ്ചയിലേക്കുള്ള, അതായത് നാലാമത്തെ ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടി മത്സരിക്കും. നമുക്ക് നോക്കാം ഇതിൽ ആരായിരിക്കും ആ, ക്യാപ്റ്റനായിട്ട് അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് വരിക എന്നുള്ളത്. അത് നമുക്ക് ടാസ്ക് കഴിയുന്നതിനനുസരിച്ച് അപ്ഡേഷനായിട്ട് വരാം കേട്ടോ.